എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മളെ സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുന്ന ആളുകളുടെ കുറച്ച് സ്വഭാവങ്ങളെക്കുറിച്ചാണ്. സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും പുറത്തുനിന്നുള്ള ആളുകളായിരിക്കില്ല, നമ്മുടെ തന്നെ ആളുകളായിരിക്കും, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളായിരിക്കും. അത് നമ്മുടെ പാർട്ട്നേഴ്സ് ആവാം, നമ്മുടെ ഭർത്താവ് ഭാര്യയാവാം, ഇല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളാവാം, സഹോദരങ്ങളാവാം. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണ് അധികവും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെന്ന് നടിക്കുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ളവരായിരിക്കും നമ്മളെ സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുന്ന ആളുകൾ. ഇവരുടെ ഒന്നാമത്തെ സ്വഭാവ രീതിയാണ് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്. അധികവും പാരൻസ് കുട്ടികളുടെ അടുത്തൊക്കെ ഇത് നന്നായി അപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ തിരിച്ച് പാരൻസിൻ്റെ അടുത്തും ചെയ്യാറുണ്ട്. ഇവർ ഒരുപാട് ഡിമാൻഡ് വെക്കുകയും ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കും. എന്നിട്ട് അതൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ള രീതിയിൽ അവർ നമ്മുടെ സമാധാനം കളയും. നമ്മൾ ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനവും എല്ലാം ഇങ്ങനെ ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കും. അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായാലും നമുക്ക് അതിനെതിരെ പ്രതികരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അവർ തുടങ്ങും നമ്മളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ. നിനക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ നിൻ്റെ ഇത്രയും വേണ്ടപ്പെട്ട ആളല്ലേ, അപ്പോൾ നീ ഇതെനിക്ക് വേണ്ടി ചെയ്യേണ്ടതല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവർ മറ്റുള്ള ഒരാൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നിനക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്യാത്തത്, നീ സ്വാർത്ഥനായതുകൊണ്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ കാര്യങ്ങൾ അവർ നേടിയെടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് കോൺസ്റ്റൻറ്റ് വൺ സൈഡഡ് കോൺവെർസേഷൻ. അവരുടെ വിഷമങ്ങൾ പറയാൻ ഒരാൾ, ഒരു ലിസണർ അവർക്ക് ആവശ്യമായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഹാപ്പിനെസ്, അവരുടെ ലൈഫ് അപ്ഡേറ്റ്സ്, അങ്ങനെ സ്വന്തം കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ഒരാളെ സമീപിക്കുന്ന ആളുകൾ, അത് ഫോണിൽ കൂടെ ആവാം, അല്ലെങ്കിൽ നേരിട്ടായിരിക്കാം. അവർക്ക് പറയാനുള്ളത് എപ്പോഴും അവരുടെ കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ കാര്യം എന്താണെന്ന് അറിയാനോ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാനോ, നിങ്ങളുടെ സന്തോഷങ്ങളെക്കുറിച്ചോ സങ്കടങ്ങളെക്കുറിച്ചോ ഒന്നും കേൾക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. നമുക്ക് നമ്മുടെ വിഷമങ്ങൾ പറയാനുള്ള ഒരു അടുപ്പം അവരോട്, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരികയില്ല. അങ്ങനെ ഒരു അടുപ്പം അവർ തരില്ല. കാരണം അവരെപ്പോഴും നമ്മളെ സമീപിക്കുന്നത് അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. നമുക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും എപ്പോഴും നമുക്ക് പറയാനുള്ളത് കൂടി കേൾക്കാൻ ഒരാൾ വേണം. അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം, തീർച്ചയായിട്ടും ലിസണറാവാൻ കഴിയണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വിഷമങ്ങൾ പറയാനും കഴിയണം. പക്ഷെ അതിനുള്ളൊരു സ്പേസ് തരാതെ എപ്പോഴും അവരുടെ വിഷമങ്ങൾ പറയാൻ, അവരുടെ ലൈഫ് അപ്ഡേറ്റ്സ് പറയാൻ, അങ്ങനെ അതിനുവേണ്ടി മാത്രം നമ്മളെ സമീപിക്കുന്ന ആളുകളുണ്ട്. അവർ നമ്മുടെ സുഹൃത്തുക്കളായാലും പങ്കാളികളായാലും അതൊരു തെറ്റായ രീതിയാണ്. പിന്നെയുള്ളതാണ് സ്നേഹത്തിൻ്റെ പേരിൽ നമ്മുടെ ബൗണ്ടറി ക്രോസ് ചെയ്യുന്ന ആളുകൾ, ബൗണ്ടറി ബുള്ളീസ് എന്ന് പറയും. അവർ നമുക്ക് യാതൊരു സ്വാതന്ത്ര്യവും തരില്ല. സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ നിൻ്റെ ഫ്രണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ പാർട്ട്ണറല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ഫോൺ പരിശോധിക്കുക, നമ്മുടെ സാധനങ്ങൾ യൂസ് ചെയ്യുക, നമ്മൾ ആരെ വിളിക്കുന്നു, ആരോട് സംസാരിക്കുന്നു, ആരെ കാണുന്നു, എങ്ങോട്ട് പോകുന്നു, എല്ലാം അവർക്ക് അറിയണം. അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ ഒക്കെ നമ്മുടെ സമ്മതമില്ലാതെ അവരെടുത്ത് ഉപയോഗിക്കും. അതിനിപ്പോൾ എന്താ, നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ലേ എന്നൊരു ചിന്തയുണ്ടാവുക. പക്ഷെ എത്ര അടുത്ത ബന്ധമാണെങ്കിലും എല്ലാ ആളുകൾക്കും ഒരു പ്രൈവസി ആവശ്യമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരുടെ സമ്മതമില്ലാതെ നമ്മൾ അവരുടെ സ്പേസിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല. അത് ഇമോഷണലി ആണെങ്കിലും മെറ്റീരിയലിസ്റ്റിക്കായ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഒരാളുടെ സമ്മതമില്ലാതെ അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലാതിരിക്കുക. പിന്നെ സ്നേഹത്തിൻ്റെ പേരിൽ നമ്മളെ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ വരുന്ന ആളുകളുണ്ട്. എല്ലാം അവർ എൻടൈറ്റിൽഡാണ് നമ്മളെ കൺട്രോൾ ചെയ്യാൻ. നമ്മൾ അവർക്ക് നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ അവർ സമ്മതിക്കില്ല. നമ്മളെന്ത് ചെയ്യണം എന്ത് പറയണം എന്നെല്ലാം അവർ തീരുമാനിക്കും. എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, നിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നത്, നിൻ്റെ നന്മയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷെ അവർ അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിലും എല്ലാവർക്കും അവനവൻ്റേതായ ഒരു തീരുമാനങ്ങൾ, ഇഷ്ടങ്ങൾ, അത് തെറ്റായാലും കുഴപ്പമില്ല, പക്ഷെ അവനവൻ്റേതായ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അത് പറയാനും ചെയ്യാനും തീരുമാനമെടുക്കാനൊക്കെ ഉള്ള സ്പേസ് അവർക്ക് കൊടുക്കണം. അങ്ങനെ ഓവർ കൺട്രോളിങ് ചെയ്യുന്ന ആളുകൾ സത്യത്തിൽ സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുകയാണ്. യഥാർത്ഥ സ്നേഹമാണെങ്കിൽ അവർ എന്താണ് ശരി തെറ്റ്, അവർക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള അവരുടെ അഭിപ്രായം പറയും. പക്ഷേ എപ്പോഴും തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് തരും.